ഇന്ന് നമുക്ക് ബീഫ് പെരളം വെക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ: ഉള്ളി, സബോള, വറ്റൽമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങാക്കൊത്ത്, കറിവേപ്പില. നമുക്കാദ്യം എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇടാം. തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. നമുക്ക് സബോള ഇട്ട് കൊടുക്കാം. സബോള ഒന്ന് ചെറുതായിട്ട് വാടി വന്നിട്ട് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. നമ്മൾ ബീഫ് നേരത്തെ വെന്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് വെന്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ നേരത്തെ സവോള എല്ലാം വാടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് ബീഫ് ഇട്ട് കൊടുക്കാം.
കൊണ്ടുപോകത്തില്ലടാ.
നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ആ പറയാം. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, നമുക്ക് പൊടിച്ച മസാല കുറച്ച് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ബാക്കി ബീഫ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടു. കരിയാപ്പില ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇച്ചിരി കുറവായിരുന്നു, നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം.